ഹായ്, കാണില്ലേ? ഇന്നൊരു നല്ലൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ വീടിന്റെ അടുത്ത്. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഇന്ന് സൽക്കാരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ ചോറ് വെച്ചിട്ടില്ല, ചായക്കടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇതാ വൈകുന്നേരം സമയമാണ് ചായക്കടി ചോറുണ്ടാക്കാൻ നിൽക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട് ഈ അടുക്കള വിശേഷം അല്ലാതെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലെന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ കൂട്ടുകാർ കഴിയണത് നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കും തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർ കഴിയണതും വീഡിയോ കാണുക. ഞാൻ ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ആകെ 8 മിനിറ്റൊക്കെ വീഡിയോ ഇടുള്ളൂ, അല്ലാതെ അധികം വീഡിയോ ഒന്നും ഞാൻ ഇടലില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയേക്കാം. വിശേഷം എന്ന് പറയാനൊന്നുമില്ല, ഞാനേ തീ കത്തിക്കട്ടെ, ചോറ് വെക്കാൻ നോക്കട്ടെ. രാവിലെ ഉപ്പുമാവ് കേട്ടോ, ചായക്കടി ഉപ്പുമാവും പഴമുണ്ട്. ഞാൻ ഓലക്കൊടി കത്തി പിടിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെതാ ചുള്ളൽ വിറക് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നു. ഇതാണ് പട്ടിക, പട്ടിക പലയെ എന്തൊക്കെ പറയും. ഇന്നലെ ഇതേപോലെ ചോറ് വെച്ചിരുന്നില്ല കേട്ടോ. ഇന്നലെ രാവിലെ ചായക്കടി ഉണ്ടാക്കി, അത് തിന്നു, കല്യാണത്തിന് പോയി. അതിന് ശേഷം കല്യാണം വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചോറും ഒക്കെ കിട്ടിയിരുന്നു. അതുകൊണ്ട് പിന്നെ വൈകുന്നേരത്ത് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിങ്ങനെ ചായ ഉണ്ടാക്കും, ചായയും കടി ഉണ്ടാക്കും. പിന്നെ ഇതാ ഇന്നിപ്പോൾ ചോറ് വെക്കട്ടെ. നമ്മളെ വീടിന്റെ അടുത്തൊക്കെ കല്യാണം ഉണ്ടാവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ചോറൊക്കെ മടിയാണ്. വൈകുന്നേരത്ത് ചോറ് കിട്ടുമോ ഇല്ലേ നോക്കിയിട്ട് വെക്കുള്ളൂ കേട്ടോ. അങ്ങനല്ല, ഒരു ചെറിയൊരു ആഗ്രഹമല്ല, മടിച്ചിട്ട് മടിയാണ്. അഥവാ ചോറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചോറ് വെച്ചാൽ എന്താന്നോ, നമ്മൾ ചോറ് ഇവിടെ രാവിലെ തന്നെ ചോറ് വെച്ചു. നമുക്ക് കല്യാണം ഒക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ കല്യാണത്തിന് ചോറൊക്കെ ബാക്കിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ പോകണ്ടെന്ന് വരില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ വെച്ച ചോറ് സത്യം പറഞ്ഞാൽ അവിടെ കിടക്കും. അപ്പം അതിലേറെ നല്ലത് വൈകുന്നേരത്ത് വെക്കുകയാണ് കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പം ഇന്നലെ നമ്മൾ ചോറ് വെച്ചിരുന്നില്ലേന്നു, ഇന്നലെ നമുക്ക് ചോറ് കിട്ടിയെന്നു. അപ്പം ഇനിയിപ്പോൾ വെക്കാൻ നോക്കട്ടെ, മടിച്ചില്ലേ.
ഇന്നലെ കല്യാണത്തിനൊക്കെ പോയപ്പോൾ നേരത്തെ തുടച്ച് പോയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ തുടയൊന്നും കഴിച്ചിട്ടില്ല.
കൊണ്ടുകൊടുക്ക.
മാമ തിന്നാനേ ഞങ്ങക്ക് സൽക്കാരം ഉണ്ടായിരുന്നു. ഞാനേ ചോറ് വെച്ചൂറ്റി മടി, വെച്ചൂറ്റാൻ മടി. അപ്പൊ എന്താ കാട്ടണറിയോ? ഇളക്കച്ചോറ് ഉണ്ടാക്കുക, അതായത് തേങ്ങാച്ചോറ് ഉണ്ടാക്കുക.
എപ്പോഴാ കട്ടെടുത്ത്?
ഉം?
കട്ട.
കട്ട.
ഇത് എന്താ എപ്പോഴാ ഊരിയത്? ഒരു മണിക്കൂർ കിട്ടിയോ? വേറെ?
ആ, ഞാന് ഇപ്പൊ നാല് ഊരിട്ടുള്ളൂ. ഇപ്പൊ അതാ വെച്ചു. 19% ഉള്ളൂ, ഇപ്പൊ 40%ആയി. അപ്പൊ എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
അല്ല, ഞാൻ ബ്ലൂടൂത്ത് അപ്പൊ ഇല്ല.
ഞാൻ രാവിലെ ചായക്കടി ഉണ്ടാക്കുക, തിളച്ച ചോറ്, തേങ്ങാ ചോറ് വെക്കണ മാതിരി തന്നെ പച്ചരി ഇട്ടാണ് ചോറ് വെക്കുക. അപ്പൊ എന്താ വെച്ചാലേ ചോറ് വെക്കണം, പിന്നെ ഊറ്റിയെടുക്കണം, അതിക്കൊരു കറി ഉണ്ടാക്കണം, അതിനൊക്കെ മടിച്ചിട്ടേ
നോക്കിയാ കുറച്ച് കുറച്ചല്ലേ? കുറച്ച് മതി.
ചോറുണ്ടാക്കിയാണ്ട് ഒരു ചമ്മന്തി അരക്കുക, പപ്പടം ഉണ്ടാക്കുക, അത് മതി.
എന്താ അത്?
വണ്ടി ബൈക്ക്
എന്താ ആര്?
ഇന്നത്തെ രാത്രി ഭക്ഷണമാണിത്.
ഏ, ഈ പോയിരുന്നു മറ്റതിന് ചേച്ചത് ആരെ പേരെ പോയി?
നാളികേരം ചിരവട്ടെ. നാളെ സ്കൂളുണ്ട് കേട്ടോ സൂര്യ.
വീട്ടിൽ നിന്ന് ആരാ പോയത്?
സൂര്യ സൂര്യ എന്നോട് ടീച്ചർ പറഞ്ഞാണ് വള എനിക്ക് തരാന്ന്.
പിന്നെ ഇജ്ജ് എവിടെ? ഇജ്ജ് എവിടെയാണ്?
ഇന്നല്ല, ടീച്ചർ ഇന്നലെ ഒരു വോയിസ് ഇട്ടാണ്. എന്താ സാത്വികക്കുള്ള വള ഞാൻ എന്റെ കയ്യിലുണ്ട്, എന്റെ മോളുടെ കയ്യിലുണ്ട്.
ഇച്ചുണ്ടോ ചായ നിനക്ക്? ചായ ഉണ്ടോ?
അല്ല, ചായ ഉണ്ട്.
നിങ്ങക്ക് ചായ ഉണ്ടോ?
എന്താ സൂര്യക്ക് ആ വള വാങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു സൂര്യക്ക് വള വാങ്ങണ്ട, എന്റെ മോളെ വള ഉണ്ട്, അത് ഞാൻ തരാം. തിരുവാതിര കളിക്കാനേ ഓൾക്ക് പഞ്ചായത്ത് തലത്തിലുള്ള കളിയുണ്ട് തിരുവാതിരക്കാണ് ഓള്. അവിടെ ഇരുന്നു ഓള് കൂടിയാണ്. അപ്പൊ 4-ാം തീയതിയാണ് പരിപാടി തിരുവാതിര. എന്താ അരിട്ടു വേവട്ടെ, നാളികേരം ചിരവട്ടെ, ഉള്ളി ഇടട്ടെ. സൂര്യ ചായ കുടിക്കുക, ഓക്ക് മിച്ചറാണ് കടി, ഇനി കൊടുക്കട്ടെ, മിച്ചർ കൊടുക്കട്ടെ. അടുത്തത് പപ്പടം ഉണ്ട് കൊണ്ടുവന്നിട്ട്, പപ്പടം ഉണ്ടാക്കട്ടെ. നമ്മക്ക് നമ്മളെ ചോറൊന്ന് നോക്കട്ടോ. ചോറ് ഇതാക്കണ്, ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, വേവൊക്കെ പാകമായിട്ടുണ്ട് കണ്ടാ. പിന്നെ ചമ്മന്തി ഞാൻ കാണിച്ചു തരേ. ചമ്മന്തി മിക്സി ഉള്ളതുകൊണ്ട് തിരക്കടില്ല മക്കളെ. നമ്മളെ അമ്മേൻ്റെ അനിയത്തി മിക്സി തന്നു നമ്മളെ പാല് കാച്ചലിൻ്റെ അന്നേ. അതുകൊണ്ട് ഇതാ നമ്മൾ കറണ്ട് കിട്ടിയിട്ട് നമുക്ക് അരക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹം ഇതാ. എപ്പോൾ വേണമെങ്കിലും അരക്കാല്ലേ മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ നാളെ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞേന്നു തറവാട്ടിൽ കൊണ്ടുപോയി അരച്ചൂടെ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടില്ല. അത്യാവശ്യ ഘട്ടത്തിൽ 2 പ്രാവശ്യമായിട്ട് ഞാൻ തറവാട്ടിൽ കൊണ്ടുപോയി നാളികേരം അരച്ചേന്നു. പിന്നെ നമുക്ക് നമ്മളെ വീടും നമുക്ക് കറണ്ടും കിട്ടിയാൽ പിന്നെ അതൊരു സന്തോഷമല്ലേ. നമ്മളെ മിക്സി നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുക അരക്കുക എന്നൊക്കെ, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അത് ഉപയോഗിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ സന്തോഷമല്ലേ. ഞാനേ പപ്പടം കൂടെ കാച്ചട്ടെ കേട്ടോ. അപ്പം ചമ്മന്തിയും ചോറും, ഈ ചോറായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, കറി ഇന്നൊന്നുമില്ല. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെയാണ്. അപ്പം നമ്മളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ നോക്കട്ടെ, പപ്പടം കാച്ചിട്ട്. പിന്നെ കുടിവെള്ളം തിളപ്പിച്ച വെള്ളമാണ് ഇതിന്ന്. അയ്യോ ഭയങ്കര ചൂട്, ആവി കയ്യുമ്പോൾ കയറി. ആവൂ, എന്താ കുറച്ച് വെള്ളം മാറ്റി വെക്കണം ഫ്ലാസ്ക്ക് നാളെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെട്ടാൻ പോണ സമയത്തേ ഞാൻ തിളപ്പിച്ച വെള്ളം ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ച് വെക്കണം. ഒച്ച ഉണ്ടാക്കല, ഒച്ച ഉണ്ടാക്കല, ഇടക്കിടക്ക്. ഇപ്പം തരാം കുഞ്ഞെ. വെട്ടാൻ പോണ സമയത്ത് പിന്നെ അതിന്ന് അങ്ങനെ തിളച്ച വെള്ളമല്ലേ പൊടിയിട്ട് ചായ കുടിക്കുക ഒരു ഗ്ലാസ്. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇനി അടുത്ത വിശേഷം വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ എല്ലാവരും. എന്താ സൂര്യ ഒന്ന് അടങ്ങി നിന്നാ പാത്രം ചെവി പൊട്ടും ഈ വീഡിയോ കാണുന്ന പോലത്. ഞാനോട് പറഞ്ഞിട്ട് അധികം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അധികം ഒന്നും പറയല്ലേന്ന്. അത് ഓളേ വിറകുണ്ടായിരുന്നു, വിറക് അറിഞ്ഞതാ നമ്മൾ കത്തിക്കണത് ചുള്ളൽ വിറക് ഇട്ടതിന് ശേഷം ഇങ്ങനത്തെ ഓരോ കഷ്ണങ്ങളാട്ടോ ഇടല്. അപ്പം നമ്മളെ വിശേഷം വീഡിയോ ഇതൊക്കെയാണ്. ഇനി അടുത്ത നല്ല വീഡിയോ വിശേഷം കാണാം. ഇഷ്ടമായ ലൈക്ക് അടിക്കുക. Tata, bye, thank you.